എന്ത് ചെയ്തിട്ടും സാമ്പത്തിക ബുദ്ധിമുട്ട് മാറുന്നില്ല, പൈസയിലാണെങ്കിൽ തീരെ ബർക്കത്തുമില്ല. ഇതെങ്ങനെ മാറ്റിയെടുക്കും തങ്ങളെ എന്ന് ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. ഈ പറയുന്ന കാര്യം ഞാൻ ചെയ്യുന്നുണ്ട്, അതിന്റെ ഗുണം എന്റെ ജീവിതത്തിൽ ഇപ്പൊ സംഭവിച്ചു കൊണ്ടിരിക്കുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ അറിവിനെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഇൻഷാ അള്ളാഹ് ചെയ്യാൻ ശ്രമിക്കുക. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നു, അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ജുമുഅ ദിവസം ആരെങ്കിലും എഴുപത് പ്രാവശ്യം അല്ലാഹുമ്മ അഗ്നിനി ബിഹലാലിക അൻ ഹറാമിക വബിഫദ്ലിക അമ്മൻ സിവാക് എന്ന് ചൊല്ലിയാൽ രണ്ട് ജുമുഅ കഴിയുന്നതിന് മുമ്പ് തന്നെ അള്ളാഹു അദ്ദേഹത്തിന് ഐശ്വര്യം നൽകുമെന്ന് ഹബീബുൽ വറ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇബ്നു അബ്ദുൽ ഹക്കീം റളിയല്ലാഹു അൻഹു പറയുന്നു, ഞാൻ ഇപ്രകാരം ചെയ്തിട്ടുണ്ട്, എന്റെ സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ മാറിയിട്ടുണ്ട് എന്ന്. ഇതേ അനുഭവം സാലബി റളിയല്ലാഹു അൻഹുവും പങ്കുവെക്കുന്നുണ്ട്. ജുമുഅ നിസ്കാരം കഴിഞ്ഞ ഉടനെ ചൊല്ലണമെന്ന് ഇവർ നിർദ്ദേശിക്കുന്നുമുണ്ട്. ഫത്ഹുൽ അല്ലാമിൽ അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അള്ളാഹു റബ്ബ് തആല നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ നീക്കി ജീവിതം ഐശ്വര്യപൂർണ്ണമാക്കി തെരുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്.